C T angiogram അല്ലെങ്കിൽ സി ടി സ്കാൻ വഴി നമ്മൾ ഹാർട്ടിൻ്റെ രക്തോട്ടം തടസ്സം ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ മാർഗ്ഗമാണ് ഞാൻ പറയാൻ പോകുന്നത്. സി ടി സ്കാൻ പറയുമ്പോൾ നമ്മൾ കോമൺലി എല്ലാവർക്കും ചെയ്യണ ഒരു സ്കാനിങ്ങാണ് സി ടി സ്കാൻ. അപ്പോൾ ആ ഒരു മെഷീനുണ്ട്. ഈ മെഷീൻ്റെ പ്രത്യേകത, നോർമലി ഒരു machine C T scan machine പറയുമ്പോൾ സിക്സ് ടെൻ സ്ലൈസ് അല്ലെങ്കിൽ ട്വൻറ്റി ഫോർ സ്ലൈസ് മെഷീനാവും. പക്ഷെ ഹാർട്ട് ഒരു മൂവിങ് ഓർഗനാണ്. ഒരു seventy two beats per minute ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമ്മൾ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് അതിൻ്റെ രക്തോട്ടം സ്കാൻ ചെയ്യാൻ വേണ്ടി ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോൾ ഏറ്റവും ഹൈ ഫിഡിലിറ്റി സ്കാൻ ആവണം. അപ്പോൾ അതിൻ്റെ ഈ സ്കാനറിന് പറയുക two fifty six slice scanner അല്ലെങ്കിൽ വൺ ട്വൻറ്റി എയ്റ്റ് സ്ലൈസ് സ്കാനറാണ്. ഈ ഒരു ഇത്ര മൂവിങ് ഓർഗനെ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുന്നൊരു ഓർ മെഷീനാണ് ഈ ഹാർട്ടിൻ്റെ സി ടി സ്കാൻ ചെയ്യുന്ന ഒരു ഓർഗനാണ് സി ടി സ്കാനർ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു മെഷീൻ ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്, two fifty six slice C T scanner. ഈ സി ടി സ്കാൻ വഴി നമുക്ക് ആൻജിയോഗ്രാം ഇല്ലാണ്ട് തന്നെ നമുക്ക് ബ്ലോക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നൊരു പ്രൊസീജിയറാണ് സി ടി ആൻജിയോഗ്രാം എന്ന് പറയുക. ഈ കൺവെൻഷണൽ ആൻജിയോഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ ട്യൂബൊക്കെ ഈ കൈ വഴി അല്ലെങ്കിൽ തുട വഴി നമ്മൾ ട്യൂബ് കയറ്റേണ്ടി വരും. ഫിസിക്കലി കയറ്റിയിട്ട് ആ രക്തോട്ടം ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനുള്ളൊരു പ്രൊസീജിയറാണ് ആൻജിയോഗ്രാം. പക്ഷേ ഈ സി ടി സ്കാൻ വഴി ആൻജിയോഗ്രാം ചെയ്യുമ്പോൾ ട്യൂബൊന്നും കയറ്റേണ്ട ആവശ്യമില്ല, വെറുതെ ആ മെഷീൻ്റെ മുകളിൽ കടന്നാൽ മതി. മെഷീൻ്റെ മുകളിൽ കടന്നിട്ട് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് ആ ബ്ലോക്ക് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോഴത്തെ മെഷീൻ പറയുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് മെഷീനാണ്. ഒരു ഫൈവ് മിനിറ്റ്സ് എടുക്കുള്ളൂ ഒരു സ്കാൻ കംപ്ലീറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് ഒത്തിരി ഇൻഫർമേഷൻ കിട്ടും ഹാർട്ടിൻ്റെ രക്തോട്ടത്തിനെ പറ്റിയിട്ട്. ത്രീ ഡയമെൻഷനിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ ഈ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ ബ്ലോക്കിൽ എത്ര കാൽഷ്യം ഡെപ്പോസിറ്റ് ഉണ്ട്, എത്ര ഫാറ്റ് ഡെപ്പോസിറ്റ് ഉണ്ട്, അതൊക്കെ ക്ലിയർ ആയിട്ട് നമുക്ക് കണ്ടു കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ പേഷ്യൻറ്റിനെ സംബന്ധിച്ചോളം ഒരു ഇമ്പോർട്ടൻറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്. പേഷ്യൻറ്റിനെ അഡ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് കൊണ്ട് സ്കാനിങ് കഴിയും. പേഷ്യൻറ്റിന് ഒരു ട്യൂബൊന്നും കടത്തേണ്ട ആവശ്യമില്ല. ഇൻവേസീവ് പ്രൊസീജിയർ അല്ല, സിം സിമ്പിൾ നോൺ ഇൻവേസീവ് പ്രൊസീജിയറാണ്. ഈ സ്കാനിങ് വഴി നമുക്ക് പല ആൾക്കാരുടെ അസുഖം കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പുതിയ ടെക്നോളജിയായ കാരണം എല്ലാ ഹോസ്പിറ്റൽസിലും അവൈലബിൾ അല്ല. പക്ഷെ നമ്മൾ we were the first to bring the scan to Kerala. ആദ്യത്തെ സ്കാനർ സിക്സ്റ്റി ഫോർ സ്ലൈസ് ആയിരുന്നു. ഇപ്പോൾ അഡ്വാൻസ് ചെയ്തിട്ട് two fifty six slice scanner വഴി നമുക്ക് ഈ ടെക്നോളജി കൊണ്ട് ബ്ലോക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു അവസരം എല്ലാവർക്കും ഉണ്ട്.